ഉത്പത്തി അഞ്ചാം അധ്യായം. ആദത്തിൻ്റെ വംശാവലി ഗ്രന്ഥമാണിത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച ദിവസം തൻ്റെ സാദൃശ്യത്തിൽ ദൈവം അവനെ രൂപപ്പെടുത്തി. ആണും പെണ്ണുമായി അവരെ അവിടുന്ന് സൃഷ്ടിച്ചു. അവിടുന്ന് അവരെ അനുഗ്രഹിച്ചു. അവർ സൃഷ്ടിക്കപ്പെട്ട ദിവസം മനുഷ്യൻ എന്ന് അവിടുന്ന് അവരെ പേര് വിളിച്ചു. നൂറ്റി മുപ്പത് വയസ്സായപ്പോൾ ആദം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും ഒരു പുത്രനെ ജനിപ്പിച്ചു. അവന് സേത്ത് എന്ന് പേരിട്ടു. സേത്തിനെ ജനിപ്പിച്ച ശേഷമുള്ള ആദത്തിൻ്റെ ആയുസ് എണ്ണൂറ് വർഷമായിരുന്നു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. ആദത്തിൻ്റെ ആകെ ജീവിതായുസ് തൊള്ളായിരത്തി മുപ്പത് വർഷമായിരുന്നു. അനന്തരം അവൻ മരിച്ചു. നൂറ്റഞ്ച് വയസ്സായപ്പോൾ സേത്ത് എനോഷിനെ ജനിപ്പിച്ചു. എനോഷിനെ ജനിപ്പിച്ച ശേഷം സേത്ത് എണ്ണൂറ്റേഴ് വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. സേത്തിൻ്റെ ആകെ ജീവിതായുസ് തൊള്ളായിരത്തി പന്ത്രണ്ട് വർഷമായിരുന്നു. അനന്തരം അവൻ മരിച്ചു. തൊണ്ണൂറ് വയസ്സായപ്പോൾ എനോഷ് കെയ്നാനെ ജനിപ്പിച്ചു. കെയ്നാനെ ജനിപ്പിച്ച ശേഷം എനോഷ് എണ്ണൂറ്റി പതിനഞ്ച് വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. എനോഷിൻ്റെ ആകെ ജീവിതായുസ് തൊള്ളായിരത്തഞ്ച് വർഷമായിരുന്നു. അനന്തരം അവൻ മരിച്ചു. എഴുപത് വയസ്സായപ്പോൾ കെയ്നാൻ മഹലലേലിനെ ജനിപ്പിച്ചു. മഹലലേലിനെ ജനിപ്പിച്ച ശേഷം കെയ്നാൻ എണ്ണൂറ്റി നാൽപ്പത് വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. കെയ്നാൻ്റെ ആകെ ജീവിതായുസ് തൊള്ളായിരത്തി പത്ത് വർഷമായിരുന്നു. അനന്തരം അവൻ മരിച്ചു. അറുപത്തഞ്ച് വയസ്സായപ്പോൾ മഹലലേൽ യാരെദിനെ ജനിപ്പിച്ചു. യാരെദിനെ ജനിപ്പിച്ച ശേഷം മഹലലേൽ എണ്ണൂറ്റി മുപ്പത് വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. മഹലലേലിൻ്റെ ആകെ ജീവിതായുസ് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വർഷമായിരുന്നു. അനന്തരം അവൻ മരിച്ചു. നൂറ്റി അറുപത്തിരണ്ട് വയസ്സായപ്പോൾ യാരെദ് ഹെനോക്കിനെ ജനിപ്പിച്ചു.
ഹെനോക്കിനെ ജനിപ്പിച്ച ശേഷം യാരെദ് എണ്ണൂറ് വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. യാരെദിൻ്റെ ആകെ ജീവിതായുസ് തൊള്ളായിരത്തി അറുപത്തിരണ്ട് വർഷമായിരുന്നു. അനന്തരം അവൻ മരിച്ചു. അറുപത്തഞ്ച് വയസ്സായപ്പോൾ ഹെനോക്ക് മെത്തൂശലഹിനെ ജനിപ്പിച്ചു. മെത്തൂശലഹിനെ ജനിപ്പിച്ച ശേഷം ഹെനോക്ക് മുന്നൂറ് വർഷം ദൈവത്തോടൊപ്പം വ്യാപരിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. ഹെനോക്കിൻ്റെ ആകെ ജീവിതായുസ് മുന്നൂറ്റി അറുപത്തഞ്ച് വർഷമായിരുന്നു. ഹെനോക്ക് ദൈവത്തോടൊപ്പം വ്യാപരിച്ചു. പിന്നെ അവൻ കാണപ്പെട്ടില്ല, കാരണം ദൈവം അവനെ എടുത്തിരുന്നു. നൂറ്റി എൺപത്തേഴ് വയസ്സായപ്പോൾ മെത്തൂശലഹ് ലാമക്കിനെ ജനിപ്പിച്ചു. ലാമക്കിനെ ജനിപ്പിച്ച ശേഷം മെത്തൂശലഹ് എഴുന്നൂറ്റി എൺപത്തിരണ്ട് വർഷം ജീവിച്ചു. മെത്തൂശലഹ് പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. മെത്തൂശലഹിൻ്റെ ആകെ ജീവിതായുസ് തൊള്ളായിരത്തി അറുപത്തിയൊമ്പത് വർഷമായിരുന്നു. അനന്തരം അവൻ മരിച്ചു. നൂറ്റി എൺപത്തിരണ്ട് വയസ്സായപ്പോൾ ലാമക്ക് ഒരു പുത്രനെ ജനിപ്പിച്ചു. കർത്താവ് ശപിച്ച മണ്ണുമൂലമുള്ള നമ്മുടെ അധ്വാനത്തിൽ നിന്നും കൈകളുടെ ക്ലേശത്തിൽ നിന്നും ഇവൻ നമ്മെ ആശ്വസിപ്പിക്കും എന്ന് പറഞ്ഞ് അവന് നോഹ എന്ന് പേരിട്ടു. നോഹയെ ജനിപ്പിച്ച ശേഷം ലാമക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. ലാമക്കിൻ്റെ ആകെ ജീവിതായുസ് എഴുന്നൂറ്റി എഴുപത്തേഴ് വർഷമായിരുന്നു. അനന്തരം അവൻ മരിച്ചു. നോഹയ്ക്ക് അഞ്ഞൂറ് വയസ്സ് തികഞ്ഞു. നോഹ ഷേമിനെയും ഹാമിനെയും യാഫത്തിനെയും ജനിപ്പിച്ചു.